സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും വിതരണം ആരംഭിക്കുന്നു. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക സ്വീകരി ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ എന്നിവ കൈപ്പറ്റുന്ന അൻപത്തഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും ഇതോടൊപ്പം തന്നെ എട്ട് ലക്ഷത്തോളം വരുന്ന സർക്കാർ സഹായത്തോടു കൂടി വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യം എത്തിച്ചേരും. ഈ സാഹചര്യത്തിലാണ് സാമൂഹിക ക്ഷേമ പെൻഷനുകളുടെ കുടിശ്ശിക ഇനത്തിൽ ഒരു ഗഡു കൂടി അനുവദിക്കാൻ സർക്കാർ തീരുമാനിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചത്. മുടങ്ങിക്കിടക്കുന്ന മൂന്ന് മാസത്തിലെ പെൻഷൻ കുടിശ്ശികയിൽ ഒരു ഗഡുവും കൂടി തനത് മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം മെയ് മാസം മുതൽ വിതരണം ചെയ്യും. ഇരുപത്തിയാറ് ദശാംശം ആറ് ഏഴ് ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കാണ് ആദ്യഘട്ടത്തിൽ തുക എത്തിച്ചേരുക. ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് സഹകരണ ബാങ്ക് സംഘം ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി തുക കൈമാറും. പെൻഷൻ വിതരണത്തിലേക്കായി ആയിരത്തി എണ്ണൂറ് കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. തദ്ദേശീയ തലത്തിൽ വാർഡ് അടിസ്ഥാനമാക്കിയുള്ള പരിശോധനയുടെ ഫലമായി പെൻഷൻ ലിസ്റ്റിൽ നിന്നും പുറത്താക്കാതെ നിലനിൽക്കുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരുമെന്ന് ധനവകുപ്പ് ഉറപ്പു നൽകി. കേന്ദ്ര നയങ്ങൾ മൂലം സംസ്ഥാനം നേരിടുന്ന രൂക്ഷമായ ധനഞെരുക്കത്തിന്റെ ഭാഗമായി കുടിശ്ശികയായ ക്ഷേമ പെൻഷനിലെ ഒരു ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത് എന്ന് ധനമന്ത്രി വ്യക്തമാക്കി. ശേഷിക്കുന്ന രണ്ട് ഗഡു കുടിശ്ശിക സമയബന്ധിതമായി വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചു. മെയ് മാസം ഇരുപത്തഞ്ചോട് കൂടി ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും പെൻഷൻ തുക എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. മാസം ഇരുപതോടു കൂടി പെൻഷൻ വിതരണ നടപടികൾക്കായി സേവനയുടെ സൈറ്റ് ക്ലോസ് ചെയ്യുകയും ഇതിനുശേഷം പെൻഷൻ വിതരണം ആരംഭിക്കുകയും ചെയ്യും. പെൻഷൻ വിതരണ ഉത്തരവുകൾ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉടൻ പുറത്തിറങ്ങും. പെൻഷനും കുടിശ്ശികയടക്കമുള്ള ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാന ധനവകുപ്പ് ചൊവ്വാഴ്ച ഇക്ബാൽ പോർട്ടൽ വഴി കടമെടുക്കും. ഇതിനു പുറമെ സഹകരണ സംഘമടക്കം രൂപീകരിച്ച് തുക സമാഹരിക്കൽ നടപടികൾ ആരംഭിച്ചു. ക്ഷേമ പെൻഷൻ തുക പ്രഖ്യാപിച്ചതിന് ശേഷം മൂവായിരം കോടി രൂപയോളം സർക്കാർ കടമെടുത്തിരുന്നു. എന്നാൽ ഈ തുക മുഖം മാറ്റി മറ്റു കാര്യങ്ങൾക്ക് ചെലവഴിച്ചതാണ് ഉത്തരവുകൾ വൈകുന്നതിന് കാരണമാകുന്നത്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം എത്തിച്ചേരുന്നത് ഓരോ ഗുണഭോക്താവിനും ആശ്വാസമായി തീരും. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കാതിരിക്കുക.